നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നീണ്ട രണ്ടര വർഷത്തെ കാത്തിരിപ്പിനു ശേഷം വീണ്ടും ഗൾഫ് രാഷ്ട്രങ്ങൾ റമദാൻ നോമ്പിലേക്ക് കടന്നിരിക്കുകയാണ്. പഴയതുപോലെ തന്നെ ഇനി പ്രവാസികൾക്ക് നോമ്പാചരണം തുടങ്ങാം. അത്തരത്തിൽ ഈ രണ്ടു വർഷവും പ്രവാസികൾ നഷ്ടപ്പെടുത്തിയ ചില കാഴ്ചകൾ വീണ്ടും വന്നു കഴിഞ്ഞു. റമദാനിൽ പലതരത്തിലുള്ള ആചാരങ്ങളും പാരമ്പര്യങ്ങളും ഗൾഫ് രാജ്യങ്ങൾ നിലനിർത്തിപ്പോരുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നോമ്പുതുറ സമയം അറിയിക്കുന്ന ഇഫ്താർ പീരങ്കി മുഴക്കൽ. സമയമറിയാൻ പലതരത്തിലുള്ള ഉപകരണങ്ങൾ ലോകം പുരോഗമിച്ചു വന്നെങ്കിലും പാരമ്പര്യം ഇന്നും മുടങ്ങാതെ ബഹ്റൈനിൽ തുടരുകയാണ്. ബഹ്റൈനിൽ മാത്രമല്ല, മറ്റ് അറബ് രാഷ്ട്രങ്ങളിലും ഇഫ്താർ പീരങ്കിയുടെ ശബ്ദം കേൾക്കാൻ സാധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് സൗദി അറേബ്യ, ഖത്തർ എന്നിവിടങ്ങളിൽ. ആദ്യകാലത്ത് സമയമറിയിക്കാൻ വേണ്ടിയായിരുന്നു ഈ സംവിധാനം ഉപയോഗിച്ചിരുന്നത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പുതിയ സംവിധാനങ്ങൾ വന്നിട്ടും പഴയ രീതി ഇപ്പോഴും തുടരുകയാണ് ബഹ്റൈൻ. ഈ രീതി ഇപ്പോഴും തുടരുന്നത് ഒരുപാട് പേരെ ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. മത്ഫ അൽ ഇഫ്താർ എന്നറിയപ്പെടുന്ന ഇഫ്താർ പീരങ്കി മുഴങ്ങിയാൽ നോമ്പ് തുറക്കാൻ സമയമായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. എ ഡി എണ്ണൂറ്റി അറുപത്തി അഞ്ച് റമദാനിന്റെ ആദ്യ ദിവസം സൂര്യാസ്തമയ സമയത്താണ് ഇത് മുഴക്കിക്കൊണ്ടിരുന്നത്. ഈ ശബ്ദം കേട്ടാൽ നോമ്പ് തുറക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. പിന്നീട് ഈ രീതി എല്ലാ ഗൾഫ് രാജ്യങ്ങളും തുടരുകയായിരുന്നു. റമദാൻ മാസത്തിന്റെ തുടക്കത്തിലും നോമ്പ് തുറക്കുന്ന സമയത്തും ഇത്തരത്തിൽ പീരങ്കി വെടിയൊച്ച കേൾക്കാൻ സാധിച്ചിരുന്നു. ഇപ്പോഴും ഈ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുകയാണ് ബഹ്റൈൻ ജനത. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലെ തുടക്കത്തിലാണ് സൗദിയിൽ ഈ പീരങ്കി പ്രയോഗം എത്തിയത്. റമദാൻ വരുന്നത് പ്രമാണിച്ച് പീരങ്കി ചടങ്ങ് നേരിട്ട് കാണാൻ വേണ്ടി പലരും എത്തും. ദേശീയ ടെലിവിഷനിൽ തത്സമയം ഇതിന്റെ സംരക്ഷണം ഉണ്ടായിരിക്കും. പലരും പീരങ്കി പ്രയോഗം കാണാൻ വേണ്ടി കുടുംബവുമായാണ് എത്താറുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.